എല്ലാവർക്കും welcome to the new vlog. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, നമ്മൾ ട്രാവൽ ഇല്ലാണ്ട് തന്നെ നമ്മൾ ക്ലാസ്സിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്നുമല്ല, നമ്മൾ Thrissur ക്യാമ്പാണ്. ഇന്ന് സെപ്റ്റംബർ 21-ാം തീയതി, സമയം ഏകദേശം 9:30 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ അഡ്മിഷൻസ് ഒക്കെ അവിടെ എടുക്കുകയാണ്. ഇന്ന് ഫസ്റ്റ് ബാച്ച് ഉണ്ട്, സെക്കൻഡ് ബാച്ചിന് തേർഡ് ബാച്ചും ഉണ്ട്, ഫോർത്ത് ബാച്ചും ഉണ്ട്. ഇന്ന് പിന്നെ നമുക്ക് രണ്ട് പേര്, നമ്മൾ അല്ല മൂന്ന് പേര് നമ്മുടെ സിക്സ്ത് ബാച്ച് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ നിന്നൊരു വലിയ റിവ്യൂ ആണ് നമ്മൾ പ്രതീക്ഷിക്കണേ. അപ്പോൾ നമുക്കിനി ആൾക്കാർ വരുമ്പോൾ കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ട് നമ്മുടെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ബാച്ചിൽ ഒരു 6 പേരുണ്ട്, സെക്കൻഡ് ബാച്ചിൽ ഒരു 3 പേര്, തേർഡ് ബാച്ചിൽ ഒരു 4 പേര്, ഫോർത്ത് ബാച്ചിൽ ഒരാൾ, ഫിഫ്ത്ത് ബാച്ചിൽ ഇല്ല. പിന്നെ ലാസ്റ്റ് സിക്സ്ത് ബാച്ചിൽ നിന്ന് 2 പേരാണ് വന്നിരിക്കണേ. നമുക്ക് ഷുക്കൂർ ഭായി ഇല്ല നമുക്ക് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിനി ക്ലാസ്സിന്റെ ഇടയിൽ വെച്ചിട്ട് കാണാം.
കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ക്ലാസ് തുടങ്ങി 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടിരുന്നില്ലേ? ആർക്കെങ്കിലും ഇത് നിർത്താൻ തോന്നണമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്ത് ചെയ്യണേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? കണ്ടിന്യൂ ചെയ്യല്ലേ?
ഓക്കെ, ഞാൻ പാലക്കാട് നിന്നാണ്. പേര് വിനീഷ് എന്നാണ്. 40 വയസ്സായി. എനിക്ക് ഡിസ്കിന് ബൾജ് ഉണ്ടായിരുന്നു. ഞാൻ പ്രതീഷ് സാറിനെ വിളിച്ച് ചോദിച്ചാണ് എനിക്ക് പറ്റുമോ എന്നുള്ളത്. മൂപ്പര് എനിക്ക് പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്നു ചെയ്തു. ആദ്യത്തെ ബാച്ചാണ്. വളരെ നന്നായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും.
എനിക്ക് ചെറുപ്പത്തിലെ തൊട്ട് എന്തെങ്കിലും മാർഷൽ ആർട്സ് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. Aura BOXING-നെ കുറിച്ച് അറിഞ്ഞപ്പോൾ പ്രതീഷ് കൃഷ്ണ സാറിനോട് വിളിച്ച് ചോദിച്ചു. അപ്പോൾ വന്ന് നല്ല ഇതായിരുന്നു, ക്ലാസ്സായിരുന്നു. പിന്നെ ഇത് തുടർന്ന് കൊണ്ടുപോകാൻ ആഗ്രഹം ഉണ്ടായി. നല്ല നല്ല അനുഭവമായിരുന്നു.
ഞാനൊരു കൈറോപ്രാക്ടറാണ്. ഞാൻ FB നിന്നാണ് ഈ Aura BOXING-നെ പറ്റി അറിയാൻ സാധിച്ചത്. ഞാൻ പ്രതീഷ് മാസ്റ്ററെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. പക്ഷേ ഒരു മാസത്തിലൊരു ക്ലാസ്, അങ്ങനെ 6 ക്ലാസ്സിൽ ഇത് എങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു. ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു. എനിക്ക് മനസ്സിലായി ഇത് 6 ക്ലാസ് കൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കിപ്പോൾ ഉണ്ട്. എന്തായാലും ഇത് നല്ലൊരു മാർഷൽ ആർട്സ്, അതായത് അദ്ദേഹത്തിന്റെ രീതിയിൽ അദ്ദേഹം കൊണ്ടുവന്നൊരു ഒരു ആയോധന കല തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇത് എല്ലാവരും പഠിച്ചിരിക്കണം നിർബന്ധമായിട്ടും. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും പഠിച്ചിരിക്കേണ്ട, വളരെ കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ചിരിക്കേണ്ട ഒരു ആയോധന കല തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതും പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് ഇന്ന് ഫസ്റ്റ് ക്ലാസ്, ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോ പ്രതീഷ് മാസ്റ്റർക്കും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർക്കും എൻ്റെ ഹാർദവമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഞാനൊരു എഞ്ചിനീയറാണ്. ഞാൻ മാഷിന്റെ വീഡിയോ യൂട്യൂബിലെല്ലാം കണ്ടിട്ടാണ് എനിക്കൊരു താല്പര്യം തോന്നി ഞാൻ വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് മാർഷൽ ആർട്സ് വർഷങ്ങളോളം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കുറച്ചു കാലം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഇതായി മാറാൻ പറ്റുന്ന എനിക്ക് മനസ്സിലായി. കാരണം ഇപ്പൊ തന്നെ എനിക്കിപ്പോ രണ്ടുപേരെല്ലാം സിമ്പിളായിട്ട് ഇടിച്ചിടാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. മാഷിന് എല്ലാ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് രാജേന്ദ്രനാഥ്. ഈ Aura BOXING എന്താണെന്ന് ആദ്യം എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് പ്രതീഷ് സാറിൻ്റെ ഒരു നല്ലൊരു ടീച്ചിങ് ആണ് കേട്ടോ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, നമ്മൾക്കൊക്കെ ഒപ്പം നിന്നുകൊണ്ട് വളരെ നല്ലൊരു രീതിയിലുള്ള ഒരു ടീച്ചിങ് എക്സ്പീരിയൻസ്, ശരിക്കും ഗുരുക്കന്മാരുടെ അടുത്തു നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു വളരെ ടീച്ചിങ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതികൾ തന്നെയാണ്. വളരെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം. സോ thank you പ്രത്യേകിച്ച് ടീമിന്, അതിലപ്പുറം പ്രതീഷ് സാറിന്. Thank you, thank you.
ഇവിടെ വരുന്നത്. ഞാൻ അവിടെ എന്റെ ചേട്ടനും ചേച്ചിയും കൂടി വരുമ്പോഴാണ് ഞാൻ ഇപ്പോൾ വന്നത്. ഇവിടെ നല്ലൊരു Aura BOXING എന്നാണ് ഇതിന്റെ പേര്. നല്ലൊരു ഇത് തന്നെയാണ്. എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നി. നല്ലൊരു ബോക്സിംഗ് ആണ്. അത്യാവശ്യം ടഫാണ്, എന്നാലും മാർഷൽ ആർട്സ് പോലെ അത്യാവശ്യം നന്നായി പഠിച്ചെടുക്കാൻ പറ്റും.
ഞാൻ ആദ്യമായിട്ടിത് ഫേസ്ബുക്കിലാണ് കണ്ടത്. ആദ്യം വന്നത് Thrissur ക്ലാസ്സിലാണ്. Thrissur ക്ലാസ്സിൽ വന്ന ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ ശരീരത്തിന് നല്ലൊരു എല്ലാവരും ബലം കിട്ടി. അങ്ങനെ ഇപ്പോൾ 6 മാസമായി, ആറ് ക്ലാസ്സും കഴിഞ്ഞു. നല്ല പൊസിഷനിലായിട്ടുണ്ട്. ഏത് പ്രതിസന്ധിനെയും നേരിടാൻ പാകത്തിൽ ഉള്ള ബലം മനഃശക്തിയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഏത് പ്രായക്കാർക്കും ഒരാവശ്യമാണ്, പഠിച്ചിരിക്കേണ്ട ഒരാവശ്യമാണ്. എല്ലാവരും അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കും.
എൻ്റെ പേര് സുനിൽ എന്നാണ്. ഞാൻ മണ്ണാർക്കാട് നിന്നാണ് വരുന്നത്. തിരുപ്പൂരാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ Thrissur ആണ് വന്ന് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തത്. ഇപ്പോൾ ഏകദേശം 300 മൂവ്മെന്റ് ഞാൻ ക്ലിയർ ചെയ്തു. 6 മാസത്തിനുള്ളിലാണ് എനിക്കിത് ക്ലിയർ ചെയ്യാൻ പറ്റിയത്. കാരണം മാസത്തിൽ ഒരു ക്ലാസ്സാണ് നമുക്കുള്ളത്. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സൗകര്യം. കാരണം മാസത്തിൽ ഒരൊറ്റ പ്രാവശ്യം വന്നിട്ട് ഒരു ദിവസം മാത്രം അറ്റൻഡ് ചെയ്താൽ മതിയായിരുന്നു ഈ ക്ലാസ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും സുഖമായ പരിപാടി. കാരണം നമുക്ക് വീട്ടിലൊക്കെ ചെയ്യാൻ എളുപ്പമുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും വന്ന് ചെയ്യാൻ പറ്റിയ സംഭവമാണിത്. കാരണം മറ്റ് ആയോധന കലകൾ പോലെ ഡെയിലി പോയിട്ട് 2 മണിക്കൂർ 3 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവർക്കും പോകാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എനിക്ക് ഇത് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് ഇതാണ്. കാരണം മാസത്തിൽ ഒരു ക്ലാസ്സിൽ മാത്രം നമ്മൾ അറ്റൻഡ് ചെയ്തിട്ട് ബാക്കി 30 ദിവസം നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ അടുത്ത മൂവ്മെന്റുകൾ പഠിപ്പിക്കും. ഒരു മാസത്തിൽ 50 മൂവ്മെന്റാണ് നമുക്ക് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. 6 മാസം കൊണ്ട് 6 ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തു. ഇപ്പോൾ 300 മൂവ്മെന്റ് ഞാൻ ക്ലിയർ ആക്കി. ഇനി ഇതിന്റെ പ്രാക്ടീസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. കാരണം എനിക്കിതിൽ കിട്ടിയ ഗുണം എന്ന് പറയുന്നത് എൻ്റെ ബോഡി വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഞാനൊരു 89, 87, 89 കിലോ ഉള്ള ആളാണ് ഞാൻ. ഇപ്പൊ ഞാൻ 77 കിലോയിലേക്ക് വന്നിട്ടുണ്ട്. ഈ 6 മാസത്തെ എക്സസൈസ് കൊണ്ട് മാത്രമാണ്. അതായത് ഫൈറ്റ് എന്ന് പറയുന്ന സാധനം ഞാൻ എക്സസൈസ് ആയിട്ടാണ് യൂസ് ചെയ്തിരുന്നത്. ഇനി ഇതിന്റെ ശരിക്കുള്ള ഫൈറ്റായിട്ട് ഞാൻ ഉപയോഗിക്കുമ്പോൾ ഇനി അടുത്ത ക്ലാസ്സുകളിൽ മാസ്റ്റേഴ്സിന്റെ ഫൈറ്റ് ഉണ്ട്. അപ്പൊ അതിലൊന്ന് പങ്കെടുത്താലാണ് എനിക്ക് ശരിക്കും ഫൈറ്റായിട്ട് തോന്നുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഞാൻ എല്ലാ ക്ലാസ്സിലും പങ്കെടുക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു. എനിക്ക് അടുത്ത ബുധനാഴ്ചകളിലൊക്കെ ക്ലാസ് ഉണ്ടെന്നാണ് സാറ് പറഞ്ഞത്. ഞാൻ അതിലൊക്കെ പങ്കെടുക്കും. എനിക്കിത് നല്ല പോസിറ്റീവായിട്ട് തോന്നി. എല്ലാവരും പങ്കെടുക്കാൻ പറ്റിയവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പങ്കെടുക്കാം. Thank you.
Thrissur camp ഇതോടെ അവസാനിച്ചു. ഇന്ന് ആ 3 പേര് കംപ്ലീറ്റ് ചെയ്ത ക്ലാസ് അവർ നമ്മുടെ ഇൻസ്ട്രക്ടർ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യും. അപ്പോൾ Aura Boxing-നെ പറ്റി കൂടുതൽ അറിയാൻ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി Thrissur റെഗുലർ ക്ലാസ് നമ്മൾ കേച്ചേരിയും കുന്നോളം എടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായി ഞാൻ വിചാരിക്കണം. ഇനി ഒരു പുതിയ വ്ളോഗുമായി കാണുന്നവരെ take care, bye bye, see you, see you.